ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 25 ശ്ലോകം 7. ഹിരണ്യകശിപുവിനെ വധിച്ച ശേഷം ക്രോധമടങ്ങാതെ നരസിംഹമൂർത്തി പിന്നെന്താണ് ചെയ്തത്? അത്യത്ഭുതകരമായ വിധത്തിൽ അവിടെ എന്തൊക്കെയോ നടക്കല്ലേ, അങ്ങനെയുള്ള ആ കാര്യങ്ങൾക്കൊക്കെ സാക്ഷിയായിട്ട് കുറേ അസുരന്മാരുണ്ടായിരുന്നു. ഭഗവാൻ ഹിരണ്യകശിപുവിൻ്റെ ജഡത്തെ വിട്ടിട്ട് അസുരമധ്യത്തിലേക്ക് ചാടി അവരെ മുഴുവനും നശിപ്പിക്കാനൊരുങ്ങുന്ന പോലെ കടിച്ചു കീറാൻ തുടങ്ങി. അതിൻ്റെ ആ അലകൾ പ്രപഞ്ചത്തിൽ മുഴുവനും പ്രതിധ്വനിച്ചു. ഭൂമി വല്ലാതെ വട്ടം കറങ്ങി. അദ്ദേഹത്തിൻ്റെ ആ നരസിംഹമൂർത്തിയുടെ ഓരോ ചുവടുവെപ്പിലും ഭൂമി കീഴ്മേൽ മറിയാൻ തുടങ്ങി. ശ്വാസം എടുക്കുന്നതിനനുസരിച്ച് തിരമാലകൾ ആകാശത്തോളം ഉയർന്നു. സമുദ്രങ്ങളൊക്കെ ഇളകി മറിഞ്ഞു. പർവ്വതങ്ങൾ കുലുങ്ങി. ആകാശത്തെ ഗോളങ്ങളൊക്കെ സ്വന്തം പഥത്തിൽ നിന്നൊക്കെ വ്യതിചലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാനൊക്കെ തുടങ്ങി. അങ്ങനെ പ്രപഞ്ചം മുഴുവനും വല്ലാത്തൊരു അവസ്ഥയിലായി. ശ്ലോകം 7. ത്യക്ത്വാ തം ഹതം ആശു രക്തലഹരി സിക്തോന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ സമസ്തദൈത്യപടലീം ച ആഖ്യാദ്യമാനേ ത്വയി ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോലശൈലോത്കരം പ്രോത്സർപത് ഖചരം ചരാചരം അഹോ ദുസ്താമവസ്ഥാം ദധൗ. ആകെ വളരെ പേടിപ്പിക്കുന്ന ഒരു അവസ്ഥയെ ധരിച്ചു പ്രപഞ്ചം മുഴുവനും. അർത്ഥം നോക്കാം. രക്തലഹരി സിക്തോന്നമത് വർഷ്മണി എന്ന് പറഞ്ഞാൽ ആ രക്തത്തിൻ്റെ പ്രവാഹത്തിൽ കുളിച്ചിട്ടുള്ള വലിയ ശരീരം ആയിട്ടുള്ള അങ്ങ് ത്വയി ഭഗവാനെ അവിടെ നിന്ന് ഹതം തം ത്യക്ത്വാ മരിച്ചുപോയ അല്ലെങ്കിൽ വധിക്കപ്പെട്ട ആ തം ഹിരണ്യകശിപുവിനെ ത്യക്ത്വ ഉപേക്ഷിച്ചു. എന്നിട്ടോ ആശു പ്രത്യുൽപത്യ വേഗം തന്നെ ചാടി, കുതിച്ചു ചാടി. സമസ്ത ദൈത്യപടലീം ച അസുര സമൂഹങ്ങൾ അവിടെ നിൽക്കുന്നതിൻ്റെ നടുക്കിലേക്ക് ചാടി.
ദൈത്യപടലീം ച ആഘാദ്യമാനേ ഖാദം, അങ്ങനെ തിന്നാൻ തുടങ്ങി. അവരെയൊക്കെ നാവും പല്ലുമൊക്കെ ഉപയോഗിച്ച് അസുരക്കൂട്ടത്തിനെ മുഴുവനും ക്രോധം സഹിക്കാത്ത ആ നരസിംഹമൂർത്തി തിന്നാൻ തുടങ്ങി. ചരാചരം, അപ്പോൾ അതിൻ്റെ പ്രതിഫലനം എന്തായിരുന്നു? ചരാചരം ഭ്രാമ്യത് ഭൂമി, ജഗത്ത് മുഴുവനും അതിൻ്റെ ഒരു അലയടികൾ ഉണ്ടായി. ഭ്രാമ്യത് ഭൂമി, ഭൂമി കിടന്ന് കുലുങ്ങാൻ തുടങ്ങി. വികമ്പിത അമ്പുധി, സമുദ്രങ്ങൾ ഇളകി മറിഞ്ഞു. വ്യാലോല ശൈലോത്കരം, വലിയ പർവ്വതങ്ങളൊക്കെ കിടുങ്ങാൻ തുടങ്ങി. പ്രോത്സർപ്പത് ഖജരം, ആകാശത്തെ നക്ഷത്രങ്ങളൊക്കെ അവരവരുടെ സ്ഥിരസ്ഥാനത്തിൽ നിന്നുമൊക്കെ അങ്ങനെ തെറിച്ചു പോകാൻ തുടങ്ങി. ദുസ്താമവസ്ഥാം, അങ്ങനെ അതിഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥയെ ദദൗ ഉണ്ടായി അവിടെ. അങ്ങനെ ഒരു അവസ്ഥ ഈ പ്രപഞ്ചത്തിലുണ്ടായി. അഹോ, ഇതിൽ പരമൊരു ആശ്ചര്യം എന്താണ്? 2-3 ശ്ലോകങ്ങളിലായി തുടർച്ചയായിട്ട് ഭട്ടതിരിപ്പാട് അഹോ എന്ന് പറയണം. എനിക്ക് പറയാൻ വയ്യ, അത്രയ്ക്കും ഭയങ്കരമാണ് ഈ അവസ്ഥ. ഹിരണ്യകശിപുവിൻ്റെ വക്ഷസ്സിനെ നഖങ്ങൾ കൊണ്ട് പിളർന്നൂലോ, അപ്പോൾ രക്തം ഇങ്ങനെ മേലോട്ട് പൊങ്ങി വന്നു. ആ പ്രവാഹത്തിൽ നരസിംഹം മുങ്ങിക്കുളിച്ചതുപോലെ ചൊക്കന്നു. എന്നിട്ടോ ആ ഹിരണ്യകശിപുവിനെ, ആ ജഡത്തിനെ അവിടെ ഉപേക്ഷിച്ചു. എന്നിട്ട് എല്ലാ അസുരന്മാരെയും ഇനി ഇല്ലാതാക്കട്ടെ, സകല ദുഷ്ടന്മാരും ഈ ഭൂമിയിൽ നിന്നും പോട്ടെ എന്ന് കരുതിയിട്ട് അവരെയൊക്കെ തിന്നാൻ തുടങ്ങി എന്നാണ്. ആ അത്രയും കൂടി കണ്ടപ്പോൾ പ്രപഞ്ചമല്ലാതെ വിറയ്ക്കാൻ തുടങ്ങി. ഭൂമി കുലുങ്ങി, സമുദ്രമൊക്കെ ഇളകി, തിരമാലകളൊക്കെ ആകാശത്തോളം ഉയർന്നു, പർവ്വതങ്ങളൊക്കെ ഇങ്ങനെ ആടാൻ തുടങ്ങി, നക്ഷത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോ എടുത്ത് എറിയണത് പോലെ വല്ലാത്ത ഒരു അവസ്ഥയാണ് പ്രപഞ്ചത്തിന് ഉണ്ടായത്. ശ്ലോകം ഒന്നുകൂടി നോക്കാം. തിക്ത്വാ തം ഹതമാശു രക്തലഹരീ സിക്തോന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ സമസ്തദൈത്യപടലീം ച ഖാദ്യമാനേ ത്വയി ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോലശൈലോത്കരം പ്രോത്സർപത് ഖചരം ചരാചരം അഹോ ദുസ്താമവസ്ഥാം ദധൗ. എട്ടാമത്തെ ശ്ലോകം.
അങ്ങനെ നരസിംഹമൂർത്തി ഹിരണ്യകശിപുവിനെയും അവിടെ ഉണ്ടായിരുന്ന അസുരന്മാരെയും ഒക്കെ വധിച്ച് കടിച്ചു മുറിച്ച് രക്തത്തിൽ മുങ്ങിയിട്ട് രക്തത്തിൻ്റെ തുള്ളികളിങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന ആ കുടൽമാല കഴുത്തിലണിഞ്ഞിട്ടൊക്കെയുള്ള ആ ഭയാനകമായ രൂപം കണ്ടിട്ട് അത് കാണാനും സ്തുതിക്കാനും ഭഗവാനെ ശാന്തനാക്കാനുമായിട്ട് സകല ദേവന്മാരും ഗന്ധർവന്മാരും സിദ്ധന്മാരും അങ്ങനെ എല്ലാവരും മുനിമാരും ഋഷിമാരും ഒക്കെ അവിടെ വന്ന് നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ആ സഭയിൽ അവിടെ ഇരിക്കുന്ന ഭഗവാൻ ചെവി തുളയ്ക്കുന്ന വിധം ഉറക്കെ ലോകം നടുങ്ങുന്ന വിധം ഗർജിച്ചു. എല്ലാവരും ഭയപ്പെട്ടു. അടുത്തേക്കൊന്ന് ചെല്ലാൻ പോലും ബ്രഹ്മാവിനോ ശിവനോ പോലും ധൈര്യമുണ്ടായില്ല. എല്ലാവരും പേടിച്ചു വിറച്ച് ദൂരെ നിന്ന് സ്തുതിക്കാൻ തുടങ്ങി എന്നാണ് ഈ എട്ടാമത്തെ ശ്ലോകത്തിൽ പറയണത്. താവൻ മാംസ വപാകരാളവപുഷം ഘോരാന്ധ്രമാലാധരം ത്വാം മധ്യേ സഭം ഇദ്ധരോഷമുഷിതം ദുർവാരഗുർവാരവം അഭ്യേതും ന ശശാക കോപി ഭുവനെ ദൂരേ സ്ഥിതാ ഭീരവ സർവേ ശർവവിരിഞ്ചവാസവമുഖ പ്രത്യേകം അസ്തോഷദാ. ഓരോരുത്തരും അവരവരെ കൊണ്ട് പറ്റണ വിധത്തിൽ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. അർത്ഥം നോക്കാം. താവത് അപ്പോൾ ആ സമയത്ത്, മധ്യേ സഭം ഇങ്ങനെ സകലരും വന്ന് നിരന്ന് നിൽക്കുന്നുണ്ടല്ലോ, അവരുടെയൊക്കെ നടുവിൽ സഭയുടെ മധ്യത്തിൽ ഉഷിതം അങ്ങനെ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ എങ്ങനെയായിരുന്നു രൂപം? മാംസ വപാകരാളവപുഷം, മാംസം കൊണ്ടും രക്തം കൊണ്ടും കൊഴുപ്പ് കൊണ്ടും ഒക്കെ ആകെ മേലൊക്കെ പറ്റി പിടിച്ചിട്ടുള്ളതും ഭയങ്കരമായിട്ടുള്ള ആ ശരീരത്തോട് കൂടിയവനും ആയിട്ടുള്ള വപുസ് ശരീരം ആയിട്ടുള്ള ഘോരാന്ത്രമാലാധരം, അതിനൊക്കെ പുറമെ ഘോരമായ കുടൽമാല എടുത്ത് ധരിച്ചിട്ടുമുണ്ട്. ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഹൃദയം കിടുങ്ങും. അങ്ങനെയുള്ള യുദ്ധകോപം, പോരാത്തതിന് ഭയങ്കരമായിട്ടുള്ള കോപം കൊണ്ടിങ്ങനെ വിറയ്ക്കാണ്. അങ്ങനെ ദുർവാര ഗുർവാരവം, തടുക്കാൻ വയ്യാത്ത ഭയങ്കരമായ ഗർജനം കൊണ്ട് ഭൂമി കുലുങ്ങുന്ന വിധത്തിൽ ഉള്ള ത്വാം അഭ്യേതും അവിടത്തെ സമീപിക്കുവാനായിട്ട്, അഭ്യേതും അടുത്തേക്ക് വരുവാനായിട്ട്, ഭുവനേ ക അപി ന ശശാക, സകല ലോകങ്ങളിലും ആർക്കും ശക്തിയുണ്ടായില്ല. ശർവവിരിഞ്ചവാസവമുഖ, ശിവൻ, ബ്രഹ്മാവ്, ദേവേന്ദ്രൻ തുടങ്ങി എല്ലാവർക്കും ഭീരവ ഭയങ്കരമായിട്ടുള്ള പേടിയായി. ദൂരേ സ്ഥിത, അടുത്തേക്ക് വരാൻ ഒരു ചുവട് വയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവരൊക്കെ ദൂരെ നിന്നുകൊണ്ട് പ്രത്യേകം അസ്തോഷത, ആ നരസിംഹരൂപത്തിനെ പ്രത്യേകം പ്രത്യേകം സ്തുതിക്കാൻ തുടങ്ങി. ആരും തന്നെ ഒരിക്കലും ചിന്തിക്കാത്ത വിധത്തിലുള്ള രൂപമായിരുന്നു നരസിംഹത്തിൻ്റെ. ശരീരം മുഴുവനും രക്തവും മാംസവും കൊഴുപ്പുമൊക്കെ, കഴുത്തിലാണെങ്കിൽ കുടൽമാല, ശബ്ദമാണെങ്കിൽ അത്യുച്ചത്തിലിങ്ങനെ അലറിക്കൊണ്ടിരിക്കുന്നു. ഭൂമിയും അണ്ടകടാഹങ്ങളും ഒക്കെ വിറയ്ക്കണു. അപ്പോൾ അത് കണ്ട് സ്തുതിക്കാനായിട്ട്, ഭഗവാനെ ശാന്തനാക്കാനായിട്ട് സകല ദേവന്മാരും, ഭാഗവതത്തിലെ ഓരോരുത്തരുടെയും സ്തുതി പ്രത്യേകം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ശിവൻ, ബ്രഹ്മാവ്, ദേവേന്ദ്രൻ, ഋഷിമാർ, ബ്രഹ്മർഷിമാർ, ലോകപാലകന്മാർ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ഗന്ധർവന്മാർ, പ്രജാപതിമാർ, യക്ഷന്മാർ, കിന്നരന്മാർ, വിഷ്ണു പാർഷദന്മാർ, എന്തിനാ ലക്ഷ്മി ഭഗവതി വരെ ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാൻ പേടിച്ചുകൊണ്ട്, എന്നാൽ ദൂരെ നിന്നിട്ടായാലും അവരിങ്ങനെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടും ഭഗവാന്റെ ആ കോപം, ദുഷ്ടന്മാരുടെ നേരെ വന്നിട്ടുള്ള ആ കോപം ശമിപ്പിക്കാൻ അവർക്കാർക്കും ആയില്ല. ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. താവത് മാംസവപാകരാളവപുഷം ഘോരാന്ധ്രമാലാധരം ത്വാം മധ്യേ സഭമിദ്ധരോഷമുഷിതം ദുർവാരഗുർവാരവം. അഭ്യേതും ന ശശാക കോപി ഭുവനെ ദൂരെ സ്ഥിതാ ഭീരവ സർവേ ശർവവിരിഞ്ചവാസവമുഖ പ്രത്യേകമസ്തോഷതാ. ഇതൊക്കെ കണ്ടിട്ടും ഒരാൾ മാത്രം പേടിക്കാതെ നിൽക്കുന്നുണ്ടായിരുന്നു, ഭഗവാന്റെ ഉത്തമ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദകുമാരൻ. അപ്പോൾ ബ്രഹ്മാവ് പ്രഹ്ലാദനോട്, മകനെ, നീ മാത്രമേ ഉള്ളൂ ഇനി ഭഗവാനെ ശാന്തനാക്കാൻ കഴിയുന്ന ആള് എന്ന് പറഞ്ഞപ്പോൾ പ്രഹ്ലാദൻ സ്തുതിക്കുന്നതും